കാലമാടന്റെ പെണ്ണ്. രചന നിലാവിന്റെ കൂട്ടുകാരി. അവതരണം സാലിം കരുളായി. ഡീ, ഏട്ടൻ ഇന്നലെ പോയത് അറിഞ്ഞോ? രാവിലെ ഓഫീസിലേക്ക് പോകാൻ റെഡിയായി വന്ന ശ്രീയോട് ശ്യാമ ചോദിച്ചു. ആ പിന്നെ നിന്റെ ഏട്ടനെല്ലാം കണ്ടുപിടിച്ചു. മാത്രമല്ല എനിക്ക് കിട്ടാനുള്ളതെല്ലാം എനിക്ക് കിട്ടുകയും ചെയ്തു. നിന്റെ ഏട്ടൻ വഴക്ക് പറഞ്ഞു? ശ്യാമിന്റെ ചോദ്യം കേട്ടതും ശ്രീ ഇല്ലെന്ന രീതിയിൽ ചുമൽക്കൂച്ചി. അപ്പോഴേക്കും അവർ സംസാരിച്ച ശരത്തിന്റെയും ശിവയുടെയും അടുത്തെത്തിയിരുന്നു. അല്ല, നിന്റെ ചുണ്ടിലെന്താ പറ്റി? മുറിഞ്ഞിട്ടുണ്ടല്ലോ. ശ്യാമിന്റെ ചോദ്യം കേട്ടതും ശ്രീ പുറത്തേക്ക് ചുണ്ടൂന്തി നോക്കി. ശരിയാ, മുറിഞ്ഞിട്ടുണ്ട്. ശ്രീ ശിവയെ ഒന്ന് നോക്കി. അവനും കേട്ടിട്ടുണ്ട് ശ്യാം ചോദിച്ചത്. അവൾ എന്ത് പറയുന്നു കരുതി അവൻ അവൾ പറയുന്നത് കേൾക്കാനായി ശ്രദ്ധ ചെലുത്തി നിന്നു. അതൊന്നുമില്ലടാ, ഒരു പാറ്റ കടിച്ചതാ. ശ്രീ പറഞ്ഞത് കേട്ട് ശിവ അവളെ കണ്ണുരുട്ടി നോക്കിയതും ശ്രീ അവനെ നോക്കി അള്ളിവിട്ടൊരു പുച്ഛം വാരി വിതറി. പാറ്റയോ? പാറ്റ ഇങ്ങനെയൊക്കെ കടിക്കുമോ? ആ, ചില പാറ്റകൾ ഇങ്ങനെയൊക്കെ കടിക്കും. ശ്രീ, നീ വരുന്നില്ലേ? ശ്യാമേ, നിനക്ക് പോകാനായില്ലേ? കാര്യം മനസ്സിലായതുപോലെയുള്ള ശരത്തിന്റെ ആക്കിച്ചിരി കൂടി കണ്ടതും ശിവ കലിപ്പിൽ അവരുടെ നേരെ തിരിഞ്ഞുകൊണ്ട് ചോദിച്ചു. ആ, ഇറങ്ങാൻ നിൽക്കുക. ശ്യാം പറഞ്ഞത് കേട്ട് ശിവ ഒന്ന് തറപ്പിച്ച് മൂളിക്കൊണ്ട് കാറിൽ കയറിയതും ശ്രീ ഇരുവരെയും നോക്കി വേഗം കാറിൽ പോയി കയറി. എന്നാൽ അതേത് പാറ്റയായിരിക്കും? എട പോട്ടാ, ആ തവള് ശിവക്കിട്ട് താങ്ങിക്കൊണ്ട് പറഞ്ഞതാ. ശ്യാമിന്റെ തലക്കെട്ടൊന്ന് കിഴുക്കി അതും പറഞ്ഞ് ശരത്ത് അവിടെ നിന്ന് പോയി. അപ്പോഴാണ് ചെക്കന് ശരിക്കും കാര്യം കത്തിയത് തന്നെ. അവൻ എന്തോ ആലോചിച്ച് ചിരിച്ചുകൊണ്ട് ഓപ്പോസിറ്റുള്ള അരുണിന്റെ വീടിന് മുന്നിലേക്ക് നോക്കിയതും പതിയെ മുഖം വന്ന് കാണാതെ വന്നതും അവന്റെ മുഖം കട്ട പോലെ വീർത്തു. അമ്മേ, ഞാൻ ഇറങ്ങാ. ശ്യാം വീട്ടുമുറ്റത്തേക്ക് ഇറങ്ങി അരുണിന്റെ വീട്ടിലേക്ക് നോക്കി അംബികയോടെന്ന പോലെ വിളിച്ചു പറഞ്ഞു. അമ്മേ, ഞാൻ ഇറങ്ങാണെന്ന്. അമ്മേ, എന്താണ് നിനക്ക് വേണ്ടേ? നീ ഇനിയും പോയില്ലേ? ആരോഹിയെ കാണാത്ത ദേഷ്യത്തിൽ ശ്യാം ഉറക്കെ വിളിച്ചു പറഞ്ഞതും അവന്റെ അലൽ കേട്ട് അംബിക ഉള്ളിൽ നിന്ന് ദേഷ്യത്തിൽ ഇറങ്ങി വന്നുകൊണ്ട് ചോദിച്ചു. ആ, അത് പിന്നെ ഞാൻ ഇറങ്ങാന്ന് പറഞ്ഞതാ. അതിലിങ്ങനെ കിടന്ന് അലറേണ്ട ആവശ്യമില്ല, എനിക്ക് ചെവി കേൾക്കാം. നേരം കളയാതെ പോകാൻ നോക്ക്. ഓ. ശ്യാം വീർത്ത മുഖത്തോട് അരുണിന്റെ വീട്ടിലേക്ക് നോക്കി നിരാശയോടെ ബൈക്ക് എടുത്ത് പോയപ്പോൾ അവൻ കണ്ടിരുന്നില്ല ജനൽവാതിലിന്റെ മറവിലൂടെ അവനെ വീക്ഷിക്കുന്ന രണ്ട് നിറഞ്ഞ കണ്ണുകളെ. ദിവസങ്ങൾ വീണ്ടും കടന്നുപോയി. ഈ ദിവസങ്ങളിലെല്ലാം ശ്യാം മനഃപൂർവ്വം ആരോഹിയെ അവഗണിച്ചു. അവന്റെ അവഗണന കാണുമ്പോൾ അവൾക്കിതെല്ലാം ഏൽക്കാൻ താൻ അർഹതയാണുള്ള തോന്നലുണ്ടെങ്കിലും സങ്കടത്താൽ മിഴികൾ നിറഞ്ഞു കവിയും. ആരോഹിയെ അവഗണിക്കുന്നതിൽ ശ്യാമിന് സങ്കടമുണ്ടെങ്കിലും അവനത് ഉള്ളിലൊതുക്കും. പിന്നെ രാത്രി എല്ലാവരും ഉറങ്ങിയെന്ന് ഉറപ്പുവരുത്തി ദിവസവും വീടിന്റെ മതിൽ ചാടി അവളുടെ അടുത്തേക്ക് ചെല്ലും. പുലരുവോളം ഉറങ്ങുന്ന അവളെ മതിപുരാതെ നോക്കിയിരിക്കും. പിന്നെ ആ നെറ്റിയിലൊന്ന് ചുംബിച്ച് ആരും കാണാതെ തിരിച്ച് തന്റെ വീട്ടിലേക്ക് വന്ന് കയറും. അപ്പോഴൊക്കെ അവന്റെ ഉള്ളിൽ നോവേറ്റ പ്രണയത്തിൽ നിന്നും രൂപം കൊണ്ട മധുരമായ പ്രതികാരമായിരുന്നു.
ഇല്ലമ്മേ, ഞാൻ 2 ദിവസം കൂടി കഴിഞ്ഞിട്ട് വരാം. ശ്രീ ഫോണിൽ സംസാരിച്ച് ബാൽക്കണിയിലേക്ക് പോയി. ലാപ്പിലെന്ന് നോക്കിയിരിക്കുന്ന ശിവയുടെ മടിയിൽ നിന്ന് ലാപ്പ് വാങ്ങി വെച്ച് അവന്റെ മടിയിൽ കയറിയിരുന്ന് ഫോൺ ചെയ്യാൻ തുടങ്ങി. അവളുടെ പ്രവൃത്തിയിൽ ശിവ പല്ല് കടിച്ച് അവളെ നോക്കിയതും പുള്ളിക്കാരി ഇതൊന്നും അറിയാതെ നല്ല സംസാരത്തിലാണ്. അവളുടെ വീട്ടിലെ ഓരോരുത്തരോടും മാറി മാറി സംസാരിക്കുന്നത് കണ്ടപ്പോൾ തന്നെ തോന്നി ഇതിപ്പോൾ തീരില്ലെന്ന് ശിവക്ക് മനസ്സിലായതും അവനപ്പം തോന്നിയ കുസൃതിക്ക് അവളുടെ ടോപ്പിനിടയിലൂടെ വയറിൽ ചുറ്റിപ്പിടിച്ച് ശ്രീയുടെ തോളിലേക്ക് മുഖം വെച്ചതും അവളൊന്ന് വിറച്ചു. അവന്റെ പ്രവൃത്തിയിലൊന്ന് വിറച്ചു പോയ ശ്രീ സംസാരിക്കുന്നതിനിടയിൽ കണ്ണുകൊണ്ട് ശിവയോട് തന്നെ ചുറ്റിപ്പിടിച്ച് കൈകളയക്കാൻ പറഞ്ഞതും അവനത് കാണാത്ത പോലെ അവൾ ഒന്നുകൂടെ മുറുകെ ചുറ്റിപ്പിടിച്ച് അവനോട് ചേർത്ത് നിർത്തി. ശിവ പതിയെ അവളുടെ അഴിച്ചിട്ടിരിക്കുന്ന മുടിയെല്ലാം എടുത്ത് മുന്നിലേക്കിട്ട് അവളുടെ നഗ്നമായ പിൻകഴുത്തിൽ ചുണ്ട് ചേർത്തതും ശ്രീ അവനെ നോക്കി ദയനീയതയോടെ വേണ്ടെന്ന് തലയാട്ടി. അവന്റെ ചുണ്ടും മീശയും താടിയുമെല്ലാം കഴുത്തിൽ ഇക്കിളി കൂട്ടാൻ തുടങ്ങിയതും അവൾ അവന്റെ മടിയിൽ നിന്ന് പെടഞ്ഞെണീക്കാൻ നിന്നതും അവനവളെ ബലമായി പിടിച്ചിരുത്തി. നാഭി ചുരുക്കി ചുറ്റും അവന്റെ വിരലുകൾ വൃത്തം വരച്ചതും അവന്റെ കൈകളുടെ ചൂടിൽ ശരീരം തളരും പോലെ തോന്നി ശ്രീക്ക്. ആ അവളുടെ കഴുത്തിലെ മറുകിൽ ശിവയുടെ ചുണ്ടുകളും പല്ലുകളും ഒരുപോലെ തലോടിയതും ശ്രീ വേദനയോടെ എരിവ് വലിച്ചു പോയി. എന്താ ശ്രീ? ആ ഒന്നുമില്ല ഷീതുസേ, ഞാൻ പിന്നെ വിളിക്കാമേ. അവന്റെ പ്രവൃത്തിയിൽ ഇനിയും പിടിച്ചു നിൽക്കാനാകില്ലെന്ന് തോന്നിയതും ശ്രീ വിക്കലോട് അതും പറഞ്ഞ് അപ്പുറത്തുനിന്ന് മറുപടി എത്തും മുമ്പേ ശ്രീ വേഗം ഫോൺ കട്ട് ചെയ്തിരുന്നു. എങ്ങോട്ടടി എനിക്ക് പോകുന്നത്? അടങ്ങിയിരിക്ക അവിടെ. നോ, എന്നെ വിട്ടേ, ഞാൻ പോട്ടെ. വിട കാല, ഞാൻ പോട്ടെ, എനിക്ക് വിശക്കുന്നുണ്ട്. ആ, എനിക്കും വിശക്കുന്നുണ്ട്. അവളുടെ കഴുത്തിലെ മറുകിനെ വീണ്ടും താലോലിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. ദൈവമേ, ഉറങ്ങിക്കിടന്ന മൂർഖന്റെ മാളത്തിലാണല്ലോ ഞാൻ കോയിലിട്ടിളക്കി വിളിച്ചുണർത്തിയത്. ആ പെട്ടെന്നാണ് ശ്രീ സേഫ്റ്റി പിന്നെടുത്ത് തന്നെ ചുറ്റിപ്പിടിച്ച് അവന്റെ കയ്യിൽ കുത്തിയിറക്കിയത്. ഡേയ് നിന്നെ ഞാൻ. വേദന കൊണ്ട് ശിവ കൈയെടുത്ത് തക്കം നോക്കി ശ്രീ അവന്റെ മടിയിൽ നിന്ന് ചാടിയിറങ്ങി. സോറി കാലു, എന്നെ വിടാത്തോണ്ടല്ലേ, വേദനിച്ചോ? ശ്രീ ശിവയുടെ കൈകൾ പിടിച്ചുകൊണ്ട് ചോദിച്ചു. പൊടി പീശാചേ. ശിവദേശത്തിൽ അവളുടെ കൈകൾ തട്ടി മാറ്റിക്കൊണ്ട് മാറ്റിവെച്ച ലാപ്പെടുത്ത് അതിൽ കുത്താൻ തുടങ്ങിയതും ശ്രീയുടെ മുഖം കൂർത്തു. ശിവേട്ടാ, ശിവേട്ടാ, കാലമാടാ, സോറി. ശ്രീ വിളിച്ചത് കേട്ടിട്ടും അവളെ മൈൻഡ് ചെയ്യാതിരിക്കുന്നത് കണ്ട് ശ്രീ അവന്റെ മടിയിൽ കയറി അവന് അഭിമുഖമായിരുന്നു. സോറി ശിവേട്ടാ, എന്നെ നോക്ക്. ശ്രീ അവന്റെ മുഖം പിടിച്ച് തന്നെ നേരെയാക്കിക്കൊണ്ട് പറഞ്ഞതും ശിവ അവളെ നോക്കി പിന്നെ മുഖം വീർപ്പിച്ചിരുന്നു. പെട്ടെന്നാണ് ശ്രീ അവനെ പോലെ ഞെട്ടിച്ച് അവന്റെ ടീഷർട്ടിൻ്റെ ഉള്ളിലൂടെ നൂണ്ട് കയറി അതിന്റെ കഴുത്തിലൂടെ തല പുറത്തേക്കിട്ട് അവനെ നോക്കി പല്ലളിച്ച് കാണിച്ചത്. അവളുടെ കുഞ്ഞു ശരീരം തന്നിൽ അമർന്നപ്പോൾ ഒരു പഞ്ഞിക്കെട്ട് തന്നെ മേൽ വെച്ചതുപോലെയാണ് അവന് തോന്നിയത്. സോറി. ശ്രീ ശിവയുടെ ചെവിയിൽ ചുംബിച്ച് പതിയെ പറഞ്ഞ് അവന്റെ കഴുത്തിൽ മുഖം പൂഴ്ത്തി കിടന്നു. ശ്രീ, നീ എണീറ്റ് പോയേ. നോ. ശ്രീ കുറുമ്പോടെ അവന്റെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി. പിന്നെ ശിവ ഒന്നും പറയാതെ അവളുടെ മുടിയിലൂടെ വിരലോടിച്ച് കണ്ണുകളടച്ചു. തന്റെ കഴുത്തിൽ പതിയുന്ന അവളുടെ ചുടുനിശ്വാസത്തിൽ നിന്നും തന്നിൽ പല വേലിയേറ്റങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങിയെങ്കിലും ഒരുവിധം പിടിച്ചു നിന്നു. കുറച്ചു കഴിഞ്ഞ് അവൻ അനക്കമൊന്നും കാണാതെ തല പൊക്കി നോക്കിയ ശ്രീ കാണുന്നത് കൗച്ചിലേക്ക് ചാരി കണ്ണടച്ച് കിടക്കുന്ന ശിവയാണ്. കുറച്ചു നേരം അവൾ അവന്റെ മുഖത്തേക്ക് നോക്കിയിരുന്നു. പിന്നെ പതിയെ അവന്റെ ചെവിക്കരികിലേക്ക് മെല്ലെ മുഖമെടുപ്പിച്ച് വിളിച്ചതും ശിവ കണ്ണു തുറന്ന് അവളെ നോക്കി.
My dear Kalu, എന്തടി എന്നെ ഇഷ്ടമാണോ? കുസൃതി ചിരിയോട് അവന്റെ ചെവിയിൽ മൂക്കൂട്ടരസിക്കൊണ്ട് കൊഞ്ചലോടെ ചോദിച്ചതും അവന്റെ ചുണ്ടിലും കുസൃതി ചിരി വിരിഞ്ഞു. അല്ലല്ലോ. അവൻ പറഞ്ഞത് കേട്ട് അവളുടെ ചുണ്ടുകൾ കൂർത്തു വന്നു. അവന് തന്നെ ഇഷ്ടമാണെന്ന് അവൾക്കറിയാം. എന്നാലും അവന്റെ വായിൽ നിന്ന് കേൾക്കാൻ ആ പൊട്ടി ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. ഇത്തിരി പോലും ഇഷ്ടമല്ലേ എന്നോട്? വിരുമ്പാൻ തുടങ്ങുന്ന ചുണ്ടുകൾ കടിച്ചു പിടിച്ചുള്ള അവളുടെ ചോദ്യം കേട്ടതും ശിവക്ക് പാവം തോന്നി. ഇഷ്ടമാണ് ഒത്തിരി. അവളുടെ ചോദ്യം കേട്ട് അപ്പോൾ തോന്നിയ കുസൃതിക്ക് അങ്ങനെ പറഞ്ഞതാണ്. പിന്നെ ഈ പൊട്ടി എൻ്റെ പ്രാണനല്ലേ? ശിവ അവളുടെ നെറ്റിയിൽ നെറ്റി മുടിച്ചുകൊണ്ട് പറഞ്ഞതും ശ്രീയുടെ മുഖം വിടർന്നു. കുലുങ്ങി ചിരിച്ച് അവൾ അവൻ്റെ കവളിലൊന്ന് കടിച്ച് പിന്നെ മൃദുവായി അവളെ ചുംബിച്ചു. തന്നിൽ നിന്നും അകന്നു പോകാൻ നോക്കിയവൾ ഒന്നുകൂടെ മുറുകെ പിടിച്ച് അവനിലേക്ക് ചേർത്തതും ശ്രീക്ക് തന്റെ ശരീരത്തിൽ കറണ്ടടിച്ച പോലെ തോന്നി. അവന്റെ കാപ്പി കണ്ണിൽ ഇപ്പോഴത്തെ ഭാവം എന്താണെന്ന് നിർവചിക്കാനാകാതെ അവളിരുന്നു. അവന്റെ മിഴികളിലായി അവൾ കുടുങ്ങി. വിയർപ്പ് തുള്ളികളെ അവളിൽ ചാലിട്ടൊഴുകി. പരസ്പരം മിഴികൾ അലിഞ്ഞു ചേർന്നിരിക്കുന്നതിനിടയിൽ അധരങ്ങൾ തമ്മിൽ കൊരുത്തതും ഇരുവരുടെയും മിഴികൾ കൂമ്പിയടഞ്ഞു. ചുറ്റുമുള്ളതെല്ലാം വിസ്മരിച്ച് ഇരുവരും അവരുടേതായ ലോകത്തായിരുന്നു. ഇതേസമയം ഭക്ഷണം കഴിക്കാൻ ഇരുവരെയും ഇതുവരെയായിട്ട് താഴേക്ക് കാണാത്തത് കണ്ട് തിരക്കി വന്നതാണ് ശ്യാം. റൂമിന്റെ വാതിൽ തുറന്നു കിടക്കുന്നത് കണ്ടതും അവൻ ഉള്ളിലേക്ക് നോക്കിയതും ആരെയും കണ്ടില്ല. അവരെ കുറെ വിളിച്ചു നോക്കിയെങ്കിലും യാതൊരു റെസ്പോൺസും ഇല്ലാഞ്ഞിട്ട് തിരിഞ്ഞു പോരാൻ നേരത്താണ് ബാൽക്കണി ഡോർ തുറന്നു കിടക്കുന്നത് കണ്ടത്. അവൻ സംശയത്തോടെ അങ്ങോട്ട് നടന്നു. അവിടെ ഏകദേശം അവന്റെ കിളികളെല്ലാം കൂടും കുടുക്കിയത് ആ പഞ്ചായത്ത് തന്നെ കടന്നു പോയിരുന്നു. എങ്ങനെ കിളികൾ പോകാതിരിക്കും? ഇന്നലെ വരെ കണ്ട കീരിയും പാമ്പും പോലെ നടന്നവര് ഇന്നിതാ ഉമ്മിക്കുന്നു. അത് ലിപ്ലോക്ക്. അവനറിയാത്ത ഇരുവരെയും നോക്കി വാ തുറന്നു നിന്നു. എന്തോ താഴെ വീണുടയുന്ന ശബ്ദം കേട്ടാണ് ശിവയും ശ്രീയും പരസ്പരം മടന്നു മാറിയത്. ശബ്ദം കേട്ടിടത്തേക്ക് നോക്കിയപ്പോൾ ഇരുവരും കാണുന്നത് കണ്ണും തള്ളി എന്തോ പോയ എന്തിനോ പോലെ നിൽക്കുന്ന ശ്യാമിനിയാണ്. അവനെ കണ്ടതും ശ്രീ ചളിപ്പോടെ ശിവയുടെ ഡ്രസ്സിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. എന്താടാ ശ്യാമേ? നൃത്തം കണ്ടതും ശിവ അവന്റെ ഷോൾഡറിൽ തട്ടിക്കൊണ്ട് ചോദിച്ചതും അവൻ ഏതോ ഒരു അത്ഭുത ജീവിയെ പോലെ ശിവയെ നോക്കി പിന്നെ ഒന്നുമില്ലെന്ന് ചുമൽ കൂച്ചി തറയിൽ വീണ് കിടക്കുന്ന ഫോണെടുത്ത് തിരിഞ്ഞു നടന്നു. എന്നാലും എൻ്റെ ശിവേട്ടാ, നിങ്ങളുടെ ഉള്ളിലൊരു റോമിയോ ഉറങ്ങിക്കിടക്കുന്നുണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു. ഓ, പകച്ചു പോയി എൻ്റെ ബാല്യം മുതൽ വാർദ്ധക്യം വരെ. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് ടെറസിന്റെ മുകളിലിരുന്ന് ശിവയെ വാരുകയാണ് ശ്യാം. എന്നാൽ ഈ മുരടൻ സ്വഭാവം കൊണ്ട് നടക്കുന്ന നിങ്ങളിൽ നിന്ന് ഞാനിതൊന്നും പ്രതീക്ഷിച്ചില്ലായിരുന്നു കേട്ടോ. അതൊക്കെ വിട് ശ്യാമേ, ഇവരെന്തൊക്കെ ഡയലോഗ് നമ്മൾ അടിച്ചത്? ആ അത് തന്നെ. എന്തായിരുന്നു അവളെ പോലെ ഒരു മെച്യൂരിറ്റി ഇല്ലാത്തതിനെ എനിക്ക് സഹിക്കാൻ പറ്റില്ല. ആനയാണ് ചേനയാണ്. എന്നിട്ടിപ്പോ എന്തായി? രണ്ടുപേരും ശിവയുടെ കൈ അകലെ ഇരുന്നു കൊണ്ടാണെന്നൊക്കെ പറയുന്നത്. അഥവാ ചെക്കനെങ്ങാനും എടുത്തിട്ട് അടിച്ചാലെന്ന പേടി രണ്ടുപേർക്കുണ്ട്. എന്നാൽ ശിവ ഇതൊക്കെ കേട്ടിട്ടും ഒന്നും മിണ്ടാതെ ടെറസിൽ ആകാശം നോക്കി കിടന്നു. പിന്നെ വലിയേട്ടാ, ഏട്ടൻ വല്ലാതെ ശിവേട്ടനെ കുറ്റപ്പെടുത്തണ്ട. നിങ്ങളിതുപോലെയൊക്കെ തന്നെയായിരുന്നു. ആ തേപ്പ് പട്ടിയുടെ പേരും പറഞ്ഞ് എൻ്റെ പാവ ഏട്ടത്തി എത്രമാത്രം വേദനിപ്പിച്ചിട്ടുണ്ട്. ആ അന്നത്തെ ദേഷ്യത്തിൽ അവളോട് ഞാൻ പലതും പറയുകയും ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പേരിൽ അവളിപ്പോഴും എന്നെ അടുപ്പിക്കാറില്ലടാ. ഇപ്പം അധികവും ഞാൻ പട്ടിണിയാ.
നിങ്ങൾക്കൊക്കെ അങ്ങനെ തന്നെ വേണം. ചാമേ, നീ ഞങ്ങളെ കുറ്റപ്പെടുത്തി നല്ലവളെ ചമയണ്ട. നീ ദിവസവും രാത്രി അരുണിന്റെ വീടിന്റെ മതിൽ ചേർന്നത് ഞങ്ങളെ അറിയില്ലെന്നാണോ നിന്റെ വിചാരം? പെട്ടെന്ന് ശിവ പറഞ്ഞത് കേട്ടതും ശ്യാം ഫ്യൂസ് പോയ പോലെ അവനെ നോക്കി. ആ, അത് പിന്നെ ഞാൻ മോൻ വല്ലാതെ കിടന്ന് ഉരുളണ്ട. നിനക്ക് അവൾ ശരിക്കും ഇഷ്ടമായതുകൊണ്ടാ ഞാനൊന്നും പറയാത്തത്. എന്നെങ്കിലും ദിവസവും മതിൽ ചാടാനാ മോൻ്റെ ഉദ്ദേശമെങ്കിൽ അത് വേണ്ട. അത് പറഞ്ഞ് ശരത്ത് പോയതും അവൻ്റെ പിന്നാലെ തന്നെ അവിടുന്ന് ശിവയും പോയിരുന്നു. ശിവേട്ടാ, ഞാൻ പോവുക. എങ്ങോട്ട്? അത് നീതി ചേച്ചി വിളിച്ചിരുന്നു. മിഥുൻ്റെ സ്കൂളിൽ നിന്ന് ഉച്ചക്ക് വിട്ടു. സ്കൂൾ ബസ് ഇല്ലാത്തതുകൊണ്ട് ആരെങ്കിലും കൂട്ടാൻ ചെല്ലണമെന്ന്. ചേച്ചിക്ക് ഇപ്പം ഇറങ്ങാൻ പറ്റില്ല, ശരത്തേട്ടന് ഇപ്പം എത്താൻ പറ്റില്ല. അതുകൊണ്ട് എന്നെ ഡ്രോപ്പ് ചെയ്താ. നീ ഒരു ടാക്സി വിളിച്ച് വെക്കും, എനിക്ക് കുറച്ച് തിരക്കുണ്ട്. ശിവ പറഞ്ഞത് കേട്ട് ശ്രീ അവനൊന്ന് കൂർപ്പിച്ച് നോക്കി. പിന്നെ അവൻ്റെ വാലറ്റിൽ നിന്ന് ക്യാഷ് എടുത്ത് അവന് നേരെ ഒരു ഫ്ലൈയിങ് കിസ്സും കൊടുത്ത് അവിടെ നിന്ന് ഇറങ്ങി ഓടി. സ്കൂളിൽ നിന്നും മിത്തുവിനെയും കൂട്ടി വീട്ടിലേക്ക് പോകും വഴിയാണ് ശ്രീ റോഡരികിൽ നിർത്തിയിട്ടിരിക്കുന്ന ശിവയുടെ കാറ് കണ്ടത്. അവൻ്റെ ഒപ്പമുള്ള ആളെ കണ്ടതും അവളുടെ മുഖം സംശയം കൊണ്ട് ചുളിഞ്ഞു. തൻ്റെ ഒപ്പമുള്ള ആളോട് സംസാരിച്ചിരിക്കുന്ന ശിവയെ കണ്ടതും അത് ഇഷ്ടപ്പെടാതെ ശ്രീ വേഗം തൻ്റെ ഫോണെടുത്ത് ശിവക്ക് കോൾ ചെയ്തു. ഹലോ ശിവേട്ട, ഇപ്പം എവിടെയാ? ഞാൻ ഓഫീസിൽ തന്നെ ഉണ്ട്. എന്തേ? ഒന്നുമില്ല, ഞങ്ങളെ പിക്ക് ചെയ്യാൻ വരുമോ? സോറി ശ്രീ, ഞാനിപ്പോൾ കുറച്ച് തിരക്കിലാണ്. അത് പറഞ്ഞ് ശിവ വേഗം ഫോൺ കട്ട് ചെയ്തു. ശിവ തന്നോട് കള്ളം പറഞ്ഞതോർത്ത് ശ്രീയുടെ കണ്ണുകൾ നിറഞ്ഞു. ഒപ്പം ദേഷ്യം കൊണ്ട് ആ കുഞ്ഞുമുഖം ചുവന്നു തുടുത്തു.